പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. ലോകമെങ്ങുമുള്ള shalom പ്രേക്ഷകരെ എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏറെ വിനയത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഈ കാലഘട്ടം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മനസ്സ് തിരിച്ചറിയാതെ, ദൈവഹിതം തിരിച്ചറിയാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും ലോകത്തിൻ്റെ ഏത് സ്ഥലങ്ങളിൽ നോക്കിയാലും നാം കടന്നു പോകുന്ന ചുറ്റുപാടുകളിൽ നോക്കിയാലും എല്ലായിടത്തും തന്നെ ഓരോ മനുഷ്യൻ്റെയും ബലഹീനതകളും നഗ്നതകളും പൊളിച്ചടുക്കി വലിച്ചു കീറി ലോകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെയാണ് സത്യ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ, അവൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവം, ഓരോ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമുള്ള അവരുടെ സ്വഭാവം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. നമുക്ക് ഒന്ന് രണ്ട് മനുഷ്യരെ ഒന്ന് പരിചയപ്പെട്ടു തുടങ്ങാം. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവരൊക്കെ ആരായിരുന്നു എന്നൊക്കെ നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളെ നമുക്കൊക്കെ പല മേഖലകളിൽ തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം ഒൻപതാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, നോഹ നീതിമാനായിരുന്നു, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ, അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. നോഹ എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് ദൈവം പറയുകയാണ്, ആ തലമുറയിലെ ഏറ്റവും നീതിമാനായ ഒരു മനുഷ്യൻ. വീണ്ടും ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം പതിനെട്ട് തൊട്ടുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്.
പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ ഷേം, ഹാം, യാഫത്ത് എന്നിവരായിരുന്നു. ഹാമായിരുന്നു കാനാൻ്റെ പിതാവ്. ഇവരാകുന്നു നോഹയുടെ മൂന്ന് പുത്രന്മാർ. ഇവർ വഴിയാണ് ഭൂമി ജനങ്ങളെക്കൊണ്ട് നിറഞ്ഞത്. നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അവനൊരു മുന്തിരിത്തോട്ടം വച്ചു പിടിപ്പിച്ചു. വീഞ്ഞു കുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. നമ്മളൊന്നോർത്തേ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ ദൈവം നീതിമാനായി കണ്ട ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങി. അവൻ കൃഷികൾ ചെയ്യാൻ തുടങ്ങി. അവന് സന്താന സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടായി. പക്ഷേ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ശരിക്കും തിരുവചനത്തിൽ പറയുകയാണ്, അവൻ കുടിച്ച് ഉന്മത്തനായി നഗ്നനായി കൂടാരത്തിൽ കിടക്കുന്നത് മക്കൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിച്ചേ, ദൈവം നീതിമാനെന്ന് കണ്ടെത്തിയ ഒരു മനുഷ്യൻ്റെ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോഴത്തെ അവസ്ഥ, ആ നീതിമാനെന്ന് ദൈവം പറഞ്ഞ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിനെയും ഹവ്വയെയും സ്വന്തം രൂപത്തിലും സ്വന്തം ഛായയിലും സൃഷ്ടിച്ച ദൈവം ഇനി അവർക്കും വീഴ്ച പറ്റി. വീഴ്ച പറ്റിയപ്പോൾ അവർ പോയി ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നപ്പോൾ ദൈവം ഇറങ്ങി വന്നപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നഗ്നരാണ്. ഉണ്ടോ? പെട്ടെന്ന് ആ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവൻ്റെ ഭാര്യയെയും ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ നഗ്നത ദൈവത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തിയപ്പോൾ ദൈവം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ നഗ്നത മറയ്ക്കുകയാണ്. അഥവാ സൃഷ്ടാവായ ദൈവം തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി അവരുടെ നഗ്നമായ എല്ലാ തലങ്ങളെയും അവൻ മറച്ചു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, ഈ നോഹയെ ശരിക്കും ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ വീഴ്ച പറ്റി, അവൻ കുടിച്ച് ഉന്മത്തനായി. അപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് താഴോട്ടുള്ള വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. കാനാന്റെ പിതാവായ ഹാം തൻ്റെ പിതാവിൻ്റെ പിതാവിനെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന അവർ രണ്ട് സഹോദരന്മാരോടും പറയുകയും ചെയ്തു. ഷേമും യാഫെത്തും ഒരു തുണിയെടുത്ത് തങ്ങളുടെ തോളിലിട്ട് പുറകോട്ട് നടന്നു ചെന്ന് പിതാവിൻ്റെ നഗ്നത മറച്ചു. അവർ മുഖം തിരിച്ചു പിടിച്ചിരുന്നതുകൊണ്ട് പിതാവിൻ്റെ നഗ്നത കണ്ടില്ല. ലഹരി വിട്ടുണർന്ന നോഹ തൻ്റെ ഇളയ മകൻ ചെയ്തതെന്തെന്നറിഞ്ഞു. അവൻ പറഞ്ഞു, കാനാൻ ശപിക്കപ്പെടട്ടെ. അവൻ തൻ്റെ സഹോദരർക്ക് ഹീനമായ ദാസ്യവേല ചെയ്യുന്നവനായിത്തീരും. അവൻ തുടർന്ന് പറഞ്ഞു, ഷേമിൻ്റെ കർത്താവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കാനാൻ ഷേമിൻ്റെ ദാസനായിരിക്കട്ടെ. യാഫേത്തിനെ ദൈവം പുഷ്ടിപ്പെടുത്തട്ടെ. ഷേമിൻ്റെ കൂടാരങ്ങളിൽ അവൻ പാർക്കും. കാനാൻ അവനും അടിമയായിരിക്കും. വെള്ളപ്പൊക്കത്തിനു ശേഷം നോഹ മുന്നൂറ്റി അൻപത് വർഷം ജീവിച്ചു. നോഹയുടെ ജീവിതകാലം തൊള്ളായിരത്തി അമ്പത് കൊല്ലമായിരുന്നു. അവനും മരിച്ചു. ഇവിടെ നമ്മൾ കാണുകയാണ്, ഈ നോഹയിലൂടെ ദൈവം ഈ ഭൂമിക്ക് കൊടുത്ത മൂന്ന് മക്കൾ. അതിൽ ശരിക്കും കാനാന്റെ പിതാവായ ഹാം, ആ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, തൻ്റെ അപ്പൻ്റെ നഗ്നത കണ്ടു. കണ്ട കാര്യം അവൻ ലോകത്തിൽ ഇന്നത്തെ പോലെ യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ ലോകത്തിലെല്ലാവരോടും ഒന്നും വിളിച്ചു പറഞ്ഞില്ല. എന്നാൽ അവൻ ചെയ്ത ഒരു കാര്യമാണ്, തൻ്റെ സഹോദരങ്ങളുടെ അരികെ ചെന്ന് അപ്പൻ്റെ ഈ അവസ്ഥ ഒന്ന് വെളിപ്പെടുത്തി കൊടുത്തു. പക്ഷെ സംഭവിച്ചൊരു കാര്യം, മറ്റ് രണ്ട് മക്കളുടെ പ്രത്യേകത, അവരെന്ത് ചെയ്തു? അവരീ നഗ്നത കാണാൻ പോലും മെനക്കെട്ടില്ല. കാണാൻ പോലും മെനക്കെടാതെ അവർ ചെയ്തൊരു കാര്യമാണ്, ഒരു ബെഡ്ഷീറ്റ് എടുത്തു അല്ലെങ്കിൽ ഒരു തുണിയെടുത്ത് പുറകോട്ട് നടന്ന് ചെന്ന് അവൻ്റെ നഗ്നത മറച്ചു. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കുടിച്ച് ഉന്മത്തനായി ഒരു നഗ്നനായി കിടക്കുന്ന മനുഷ്യൻ്റെ നഗ്നത കാണാൻ പോലും അവർ തയ്യാറായില്ല. സംഭവിച്ചത്, ഉറക്കം വിട്ടുണർന്ന നോഹ. അപ്പം നമ്മൾ ഓർക്കണം, അവിടെ ദൈവമൊന്നുമല്ല ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നേ. ശരിക്കും ഉറക്കം വിട്ടുണർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നോഹ അവനിങ്ങനെ പറഞ്ഞു, എൻ്റെ നഗ്നത വെളിപ്പെടുത്തിയവൻ ശപിക്കപ്പെടട്ടെ, എൻ്റെ നഗ്നത മറച്ചവൻ അവനും അവൻ്റെ തലമുറയും അനുഗ്രഹിക്കപ്പെടട്ടെ. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വളരെ ചിന്തിക്കേണ്ട ഒരു വലിയ വിഷയമാണിത്.
ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ ദൈവം കാണിച്ചു തന്ന ഒരു മാർഗമുണ്ട്. ശരിക്കും നോഹയുടെ തലമുറയിലും രണ്ടു മക്കൾക്ക് ദൈവത്തിൻ്റെ മനസ്സ് കിട്ടി, അഥവാ തൻ്റെ അപ്പൻ്റെ നഗ്നത മറയ്ക്കുന്ന ഒരു മനസ്സ്. ഇനി ഈ ആദാമിനെയും ഹവ്വയെയും നഗ്നരാക്കിയ, അല്ലെങ്കിൽ അവർ നഗ്നരാണെന്ന് വരുത്തി തീർത്ത ഒരു പൈശാചിക ശക്തിയുണ്ട്. സത്യത്തിൽ ആ ഒരു തലം ഒരു മകൻ്റെ മനസ്സിലും കയറിക്കൂടി. അവൻ പെട്ടെന്ന് എന്ത് ചെയ്യൂ? അവൻ ഇതുപോലെ ശരിക്കും തൻ്റെ അപ്പൻ്റെ നഗ്നത വെളിപ്പെടുത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കണം, നെല്ലും പതിരും ഇവിടെ തിരിച്ചറിയണം. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ എനിക്കൊരു ദൈവവിളി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഞാൻ നടന്നു പോകുന്ന വഴികളിൽ അനേകരുടെ നഗ്നതകൾ എൻ്റെ മുമ്പിൽ വെളിപ്പെടും. എൻ്റെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ ആ നഗ്നതകളെ അല്ലെങ്കിൽ അവരുടെ കുറവുകളെ എത്രമാത്രം സ്നേഹത്തോടെ നമുക്ക് മറയ്ക്കാൻ പറ്റുകയോ, എത്രമാത്രം കാരുണ്യത്തോടെ നമുക്ക് മറയ്ക്കാൻ സാധിക്കുമോ, ആ സമയത്ത് സത്യത്തിൽ ശരിക്കും നമ്മളറിയാതെ നമ്മുടെ ജീവിത മേഖല അനുഗ്രഹിക്കപ്പെടുന്ന ഒരു തലമാണ്. ഇത് ലോട്ടറി അടിച്ചതുകൊണ്ട് അനുഗ്രഹിച്ച ഒരു തലമല്ല. ഇത് കുറേ സ്വത്തുണ്ടായത് കൊണ്ടോ സമ്പത്തുണ്ടായത് കൊണ്ടോ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമല്ല. ശരിക്കും ഒരുത്തരുടെ ബലഹീനതകൾ ഒന്ന് മറയ്ക്കാൻ എനിക്ക് സാധിച്ചാൽ സംഭവിക്കുന്നത് ഞാനൊരു അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനായിട്ട് മാറുകയാണ് പ്രിയപ്പെട്ടവർ. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കുറവുകളോ ബലഹീനതകളോ ഞാൻ മറച്ചു പിടിച്ച് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിയാൽ സത്യത്തിൽ നമ്മൾ ഒരു ഉന്നതമായ ദൈവീക മകൻ്റെ തലങ്ങളിലേക്ക് നമ്മൾ ഉയരുകയാണ്. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ കാനാവിലെ ഒരു കല്യാണ വിരുന്നുണ്ട്. ആ കല്യാണ വിരുന്നിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്, യഹൂദൻ്റെ കല്യാണ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവിടെ മേൽത്തരം വീഞ്ഞുകളൊക്കെ അവിടെ വിളമ്പും. അപ്പോൾ ആ കല്യാണത്തിന് യേശുക്രിസ്തുവും അപ്പോസ്തോലന്മാരും പരിശുദ്ധ അമ്മയും ഒക്കെ അവിടെ ക്ഷണിക്കപ്പെട്ടവരായിരുന്നു. അമ്മ ചിലപ്പോൾ ഇച്ചിരി നേരത്തെ അവിടെ പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണല്ലോ ക്രിസ്തു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവനോട് അവൻ പറഞ്ഞു, അവൾ പറഞ്ഞു, യേശുക്രിസ്തുവിനോട് കന്യകമറിയാൻ പറഞ്ഞു, ഇവർക്ക് വീഞ്ഞില്ല, വീഞ്ഞ് തീർന്നുപോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുകയാണ്, ക്രിസ്തു ആ പച്ചവെള്ളത്തെയൊക്കെ ഒന്ന് രൂപാന്തരപ്പെടുത്തി, ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബ്ലെസ് ചെയ്തപ്പോൾ അത് മേൽത്തരമൊരു വീഞ്ഞായി മാറുകയാണ്. നമ്മളും എത്രയോ കല്യാണ വിരുന്നുകളിൽ പോയിട്ടുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ എത്രയോ നന്മയുടെ വഴികളിൽ, എത്രയോ നല്ല വഴികളിൽ, എത്രയോ ദുഃഖപ്പെട്ട വഴികളിലൊക്കെ ജീവിതത്തിൽ നമ്മൾ നടന്നു പോയിട്ടുണ്ട്. എന്നാൽ പോയ വഴികളിലൊക്കെ നൂറായിരക്കണക്കിന് വ്യക്തികളുടെയും അവരുടെ ജീവിത തലങ്ങളുടെയും ഒക്കെ കുറവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളാരെങ്കിലും അവരോട് ക്രിസ്തു പറയുന്നത് പോലെ ചെയ്യുവിൻ, അല്ലെങ്കിൽ നമ്മൾ ആ കുറവുള്ളവർക്ക് വേണ്ടി യേശു ക്രിസ്തുവിനോട് അവർക്ക് ഇനിയൊരു കുറവുണ്ട് കേട്ടോ എന്നൊന്ന് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ലോകത്തിൽ അനേകരോട് പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ ഫോണെടുത്ത് എന്ത് ചെയ്യും, വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം എല്ലാവരുടെയും കുറവുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യത്തിൽ നഗ്നത വലിച്ചു കീറുമ്പോൾ, നഗ്നത വെളിപ്പെടുത്തുമ്പോൾ നമ്മൾ പൈശാചിക ശക്തിയുടെ പക്ഷത്താണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഒരാളുടെ കുറവ് പരിഹരിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഒരാൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ മുട്ടുകുത്തുമ്പോൾ, ഞാൻ മാധ്യസ്ഥത വഹിക്കുമ്പോൾ സംഭവിക്കുന്നത്, അവരുടെ കുറവുകളും പരിഹരിക്കപ്പെടുന്നു, ഞാൻ കൃപയുടെ ലോകത്തേക്ക് ഉയരുകയും ചെയ്യുന്നു. നോക്കി, കന്യകമറിയാമമ്മ വളരെ സ്നേഹത്തോടെ ക്രിസ്തുവിനോടൊന്ന് പറഞ്ഞു. ക്രിസ്തു എന്നിട്ട് ആ വീട്ടുകാരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ എന്നതെങ്കിലുമൊക്കെ പറയും കേട്ടോ, അവൻ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ചെയ്യണം. സത്യത്തിൽ എൻ്റെയും നിങ്ങളുടെയും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഒരു ദൗത്യം എന്ന് പറയുന്നത് അവൻ പറയുന്നത് ചെയ്യണം എന്ന് ലോകത്തിലെല്ലാവരോടും പറയുക എന്നുള്ളതാണ്. കണ്ടോ? അങ്ങനെയാണെങ്കിലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ എല്ലാ തലങ്ങളെയും നവീകരിക്കാൻ നമുക്ക് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശു ക്രിസ്തു ഒരു വ്യക്തിയെ ലോകത്തിന് പരിചയപ്പെടുത്തുക. സത്യത്തിൽ ക്രിസ്തു ലോകത്തിന് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തിയപ്പോൾ ക്രിസ്തു ആ വ്യക്തിയെ തേടി കിണറ്റുകരയിൽ നട്ടുച്ച സമയത്ത് ചെല്ലുകയാണ്. അവളോട് വളരെ ഒരു സ്നേഹ സംഭാഷണമൊക്കെ നടത്തുകയാണ്. ക്രിസ്തുവിന് അവളുടെ സകല കുറവുകളും അറിയാമായിരുന്നു. പക്ഷേ ക്രിസ്തു ആ കുറവുകളെല്ലാം അറിയാമായിരുന്നിട്ടും ക്രിസ്തു ഘട്ടം ഘട്ടമായിട്ട് അവനെ അവളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയിട്ട് ശരിക്കും അവളെ ലോകത്തിലെ ഒന്നാമത്തെ ഒരു സുവിശേഷകയാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു ആ ശമരിയക്കാരി സ്ത്രീയെ അകലെ വെച്ച് കണ്ടപ്പോളെ അവൻ മനസ്സിലാക്കി ഭൂമിയിലെ ആദ്യത്തെ സുവിശേഷക, പുതിയ നിയമ കാലഘട്ടത്തിലെ ആദ്യത്തെ സുവിശേഷ വചനം പറയേണ്ടിയ ഒരു വ്യക്തിയാണ് ഈ ആറ് പുരുഷന്മാരുടെ കൂടെ ജീവിച്ച ഈ വ്യക്തി. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത, ക്രിസ്തു അവളുടെ നഗ്നത വെളിപ്പെടുത്തുന്നതിന് പകരം അവളെ സ്നേഹിച്ച് അവളുടെ കുറവുകൾ ക്രിസ്തുവെന്ന് ചൂണ്ടിക്കാണിച്ച് സത്യത്തിൽ അവളെ ക്രിസ്തുവിൻ്റെ കൂടെ കൂട്ടുകയാണ്. എന്നിട്ട് ക്രിസ്തു അവളോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദാനമെന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്നാവശ്യപ്പെടുന്നത് ആരെന്നും നീ ചോദിച്ചിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യും. എന്നിട്ട് അവൻ പറയാ, സത്യത്തിൽ ഈ ജീവജലം കുടിച്ചാൽ നീ നിത്യജീവനിലേക്ക് ആ ഉയർത്തപ്പെടുന്ന വലിയൊരു അരുവിയായിട്ട് നീ മാറും. നമ്മളോർത്തേ, ശരിക്കും ആ ശമരിയാക്കാരി സ്ത്രീ യേശു ക്രിസ്തുവെന്ന ദൈവത്തെ ആ ദേശം മുഴുവൻ പരിചയപ്പെടുത്തി. ഇനി ക്രിസ്തുവിൻ്റെ കാൽവരി വരെ, അവൻ്റെ ഉത്ഥാനം വരെ എല്ലാത്തിനും അവളൊരു സാക്ഷിയായി തീർന്നു. ഈ രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾക്ക് ശേഷവും യേശു ക്രിസ്തുവിനെ എവിടെയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നു അവിടെയെല്ലാം ഈ സ്ത്രീയെക്കുറിച്ച് പ്രഘോഷിക്കപ്പെടുന്നു. കണ്ടോ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളാരും ഈ ഭൂമിയിൽ ഒരു ശപിക്കപ്പെട്ട മനുഷ്യർ അല്ല. പക്ഷേ പലതും നമ്മളായിട്ട് ജീവിതത്തിൽ മേടിച്ചു കൂട്ടുന്ന ഒന്നാണ്. ഒരു കുറവുകൾ കാണുമ്പോൾ, ഒരു ബലഹീനതകൾ കാണുമ്പോൾ അത് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കേണ്ടതിന് പകരം മറ്റൊരുത്തൻ്റെ ബലഹീനത ഞാൻ വലിച്ചു കീറാൻ തുടങ്ങുമ്പോൾ, മറ്റൊരുത്തൻ്റെ കുറവ് ഞാൻ ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്നത് ഞാൻ എന്നെ തന്നെ വിധിച്ചുകൊണ്ടിരിക്കുക. ഇതുകൊണ്ടല്ലേ റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, അല്ലയോ മനുഷ്യ, നീ ആരു തന്നെയാണെങ്കിലും നീ അപരനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. വിധിക്കുന്ന നീയും അതേ വിധിയിൽ തന്നെ പോയി പെടുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹങ്ങളും ദൈവകൃപകളുമൊക്കെ തലമുറകൾക്ക് നേടിക്കൊടുക്കുന്നത് ആയിരക്കണക്കിന് പുണ്യങ്ങളും സുകൃതങ്ങളും ഒന്നും ചെയ്തത് കൊണ്ടൊന്നുമല്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഭൂമിയിലുള്ള വീണുപോയ മനുഷ്യനോട് കരുണ കാണിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുകയാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപയുടെ ആ വലിയ സമുദ്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പ്രിയപ്പെട്ടവരെ, മദർ തെരേസ ലോകത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവളുടെ ജീവിതചര്യ തന്നെ ശരിക്കും എന്താണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു. ഇന്നവൾ ലോകത്തിന് മുഴുവൻ അമ്മയായിട്ട് മാറി. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ഒരു വലിയ ദൈവവിളി മാമോദീസ എന്ന വലിയ ദൈവകൃപയിലൂടെ, ആ വലിയൊരു കൂദാശയിലൂടെ ഞാനും നിങ്ങളുമൊക്കെ യേശുക്രിസ്തുവിൻ്റെ കബറിടത്തിൽ മരിച്ച് അടക്കപ്പെട്ടവരാണ്. സത്യത്തിൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിച്ച നമ്മൾ ഓരോരുത്തരും അവൻ്റെ മരണത്തോടാണ് ഐക്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാ തിരുവചനം, റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിലെ തിരുവചനം അങ്ങനെയാണ് കിടക്കുന്നത്. ഇനി ക്രിസ്തുവിൻ്റെ മരണത്തോട് ഐക്യപ്പെട്ട നമ്മൾ ആ മാമോദീസ തൊട്ടിയിൽ നിന്ന് ഉയരുമ്പോൾ ഒരു സ്വർഗീയ വിശുദ്ധൻ്റെ പേര് അല്ലെങ്കിൽ ഒരു വിശുദ്ധയുടെ പേര് ഒരു പുരോഹിതൻ നമ്മുടെ നെറ്റിയിൽ ചാർത്തിത്തരികയാണ്. ഒപ്പം പരിശുദ്ധ മൂറോനാൽ നമ്മൾ മുദ്ര ചെയ്യപ്പെടുകയും ചെയ്യുക. അതുകൊണ്ട് ഓർക്കണം, എൻ്റെയും നിങ്ങളുടെയും ഈ ഭൂമിയിലെ ജീവിത ദൗത്യത്തിലെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഏത് മനുഷ്യൻ്റെ കുറവ് കണ്ടാലും അതിനെ മറയ്ക്കാൻ വേണ്ടി ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. ഉണ്ടോ, ആ മക്കൾ ചെയ്തൊരു കാര്യം, അവർ പുറകോട്ട് നടന്ന് ഒരു ഷീറ്റെടുത്ത് അപ്പൻ്റെ നഗ്നത മറച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുക, എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ പതിനൊന്നും പന്ത്രണ്ട് വചനത്തിൽ പറയുക, അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത്, പകയം അവരെ കുറ്റപ്പെടുത്തുവിൻ, അവർ രഹസ്യമായി ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമത്രേ. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ലജ്ജിക്കേണ്ട ഒരു തലമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കുറവ്, ഒരു വ്യക്തിയുടെ ബലഹീനത ഭൂമിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് നമ്മൾ ലജ്ജിക്കാൻ തയ്യാറാകണം. നമ്മൾ ലജ്ജിക്കേണ്ടിയത് മറ്റൊരുത്തൻ്റെ ബലഹീനത എവിടെയെങ്കിലും വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വെളിപ്പെടുത്തിയ തലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പശ്ചാത്തപിക്കേണ്ടതും ലജ്ജിക്കേണ്ടതും. സത്യത്തിൽ അങ്ങനെ പശ്ചാത്തപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ ദൈവം നിക്ഷേപിച്ച പരിശുദ്ധാത്മാവ് നമ്മൾ ഉജ്ജി ഉജ്ജ്വലിക്കാൻ തുടങ്ങും. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് തന്നെ എന്നെയും നിന്നെയും ദൈവീകരാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തലമുറയിൽ ദൈവകൃപയുള്ള മനുഷ്യനായി ഞാൻ മാറണമെങ്കിൽ, ഞാനൊരു വിശുദ്ധനായി തീരണമെങ്കിൽ, ഞാൻ സ്വർഗത്തിൻ്റേതായി തീരണമെങ്കിൽ ഞാൻ ചെയ്യേണ്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നു മുതൽ ഈ ഈ ഭൂമിയിൽ ആരുടെ ബലഹീനതകൾ കണ്ടാലും ആ ബലഹീനതകൾ തമ്പുരാനോട് പറയാം. കന്യകമറിയാം കാനാവിൽ അവരുടെ കുറവ് കണ്ടപ്പോൾ യേശുവിനോടാ പറഞ്ഞ്. യേശു ക്രിസ്തുവിന് പരിഹരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യവും ഈ ഭൂമിയിലുള്ള. നിങ്ങളുടെ അപ്പൻ ഒരു മദ്യപാനിയായിരിക്കാം, നിങ്ങളുടെ അമ്മ ഒരു അനുസരണമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ സഹോദരങ്ങൾ ചിലപ്പോൾ കുത്തഴിഞ്ഞൊരു ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കാം. നമ്മുടെ ഈ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന ഓഫീസുകളിലുള്ള മേലധികാരി നമ്മളെ ഉപദ്രവിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ നമുക്ക് അവരുടെ ബലഹീനത, അവരുടെ കുറവ് യേശു ക്രിസ്തുവിനോട് നമുക്ക് പറയാം. ക്രിസ്തുവിനോട് പറഞ്ഞാൽ ഒരിക്കലും ഒരു പച്ചവെള്ളത്തിൻ്റെ രാസഘടനയും ഒരു വീഞ്ഞിൻ്റെ രാസഘടനയും ഒന്നല്ല പ്രിയപ്പെട്ടവർ. ഒരിക്കലും ഒരു വെള്ളത്തിന് സ്വാഭാവികമായി ഒരു വീഞ്ഞാകാൻ പറ്റത്തില്ല. എന്നാൽ നമ്മൾ ഓർക്കണം, യേശു ക്രിസ്തു കയ്യിലെടുത്ത് ക്രിസ്തു ഒന്ന് ബ്ലെസ് ചെയ്താൽ വെറും പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഏത് കുറവിനെയും കൃപയുടെ നീർച്ചാലാക്കാൻ യേശു ക്രിസ്തുവിന് സാധിക്കും. അതുവഴി ഞാനും എൻ്റെ തലമുറയും എൻ്റെ ചുറ്റുപാടുമെല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഒരു തലങ്ങളിലേക്ക്, ഒരു കൃപയുടെ ലോകത്തേക്ക് ഉയരും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇന്ന് വരെ പശ്ചാത്തപിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ദൈവം തിരഞ്ഞെടുത്ത, ദൈവം നീതിമാനെന്ന് കണ്ട അനേകർ. അവർക്കൊക്കെ വീഴ്ചകളും കുറവുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവരെയൊന്നും കാണാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഒന്നും ദൈവമേ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ അതിനെ ഓർത്തിന്ന് മാപ്പി ചോദിക്കുന്നു. ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ കുറവുകളും എൻ്റെ ബലഹീനതകളെല്ലാം നിനക്കറിയാമല്ലോ. യേശുവേ, നിൻ്റെ തിരുരക്ത സംരക്ഷണ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെല്ലാം മറച്ചു കൊള്ളണമേ. തമ്പുരാനെ, എൻ്റെ മേലും ഈ ജനത്തിൻ്റെ മേലും പുതിയൊരു കൃപയുടെ നീർച്ചാൽ ഞങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ ദൈവമേ വിധിക്കാതിരിക്കാൻ, പഴിക്കാതിരിക്കാൻ, കൃപയുടെ ലോകം ഞങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാൻ എല്ലാമുള്ള ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ. വീണുപോകാതെ ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.